വീണ്ടും വാർത്തകളിലേക്ക്. ഉത്തരേന്ത്യയിൽ കൻവാർ യാത്രയ്ക്ക് തുടക്കമായി. ഗംഗാ നദിയിൽ നിന്ന് ജലം കുടങ്ങളിൽ ശേഖരിച്ച് അതാത് പ്രദേശങ്ങളിലെ ശിവക്ഷേത്രങ്ങളിൽ എത്തിച്ച് അഭിഷേകം നടത്തുന്നതാണ് കൻവാർ യാത്രയുടെ രീതി. അതേസമയം കൻവാർ തീർത്ഥാടന പാതയിലേക്കുള്ള ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേരും വിവരങ്ങളും അടങ്ങിയ ക്വിക്ക് റെസ്പോൺസ് കോഡുകൾ പ്രദർശിപ്പിക്കണമെന്നുള്ള ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ സ്വകാര്യ വ്യക്തി ഹർജി ഫയൽ ചെയ്തു.
ശ്രാവണമാസം ആരംഭിച്ചാൽ ഗംഗാനദിയിൽ നിന്നും ശിവക്ഷേത്രങ്ങളിലേക്ക് കൻവാർ യാത്രികരുടെ അണമുറിയാതെയുള്ള പ്രയാണമായിരിക്കും. ഋഷികേശ്, ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി, ബീഹാറിലെ അഷ്ഗേവിനാഥ്, സുൽത്താൻഗഞ്ച് തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ കൻവാരികൾ എത്തുന്നത്. ഗംഗയിൽ സ്നാനം ചെയ്ത് മുളത്തണ്ടുകളിൽ കെട്ടിയ കുടങ്ങളിൽ ജലം ശേഖരിച്ച് ചുമലിലേറ്റിയാണ് യാത്ര. കാളകൂട വിഷം കഴിച്ചപ്പോൾ ശിവനിലുണ്ടായ വിഷപ്രഭാവം ഇല്ലാതാക്കാൻ മുളംതണ്ടിൽ വിശുദ്ധമായ ഗംഗാജലം കൊണ്ടുവന്ന് പരശുരാമൻ അഭിഷേകം ചെയ്തതായാണ് കൻവാർ യാത്രയ്ക്ക് പിന്നിലെ ഐതിഹ്യം. ഇന്ന് ആരംഭിച്ച കൻവാർ യാത്ര ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കും. കൻവാർ യാത്രികർ കടന്നുവരുന്ന വഴികളിലെ അഹിന്ദുക്കളുടെ ഹോട്ടലുകളിൽ മാംസഭക്ഷണങ്ങൾ പാകം ചെയ്ത് നൽകുന്നതും മാംസങ്ങൾ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണയും മറ്റും ഭക്തർ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ കലർത്തി നൽകുന്നതും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾ ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേരുവിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിട്ടത്. ക്വിക്ക് റെസ്പോൺസ് കോഡുകൾ വഴി ഹോട്ടൽ ഉടമയുടെ പേരുവിവരങ്ങൾ ലഭ്യമാക്കണമെന്ന ഉത്തരവിനെതിരെയാണ് സ്വകാര്യ വ്യക്തി സുപ്രീം കോടതിയെ സമീപിച്ചത്. ജനം, ഡൽഹി.